ഹായ് എടാ, നിന്നോടെന്നെ നിന്നോടെന്നെ നിന്റെ പേരെന്താണ്? ഓണിയനാ? ഓണിയൻ സാബു, അങ്ങനെയാണ് ഈ ചങ്ങായിന്റെ പേര്. എന്റെ പൊന്നു മരവാജെ, എന്തിന് ബിഗ് ബോസിൽ പോയി? രണ്ട് ദിവസമായി ഈ ചങ്ങായിക്ക് സംസാരിക്കാൻ അറിയുന്നില്ല. പൊന്നാര ബോസണ്ണ, ഒരു കാര്യം പറയുകയാണ്, ഇത്തിരി സംസാരിക്കാൻ അറിയുന്ന ഞങ്ങളെപ്പോലെയുള്ള ചുണക്കുട്ടികളെ നിങ്ങൾ ബിഗ് ബോസിന്റെ അകത്തേക്ക് വിളിക്കണം. ഓക്കെ, അപ്പോ ബിഗ് ബോസ് എന്തെന്ന് ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. ഈ ചങ്ങായി എന്താണ് അവിടെ ചെയ്യുന്നത്? രണ്ട് ദിവസമായി എന്റെ പൊന്നാര മക്കളെ ഞാൻ ലൈവ് കണ്ണെടുക്കാതെ നോക്കുന്നു. ഇവന് സൗണ്ട് എന്ന് പറയുന്ന സാധനമില്ല. ഓക്കെ, ഒരു കോണ്ടന്റും ഈ ചങ്ങായി ക്രിയേറ്റ് ചെയ്യുന്നില്ല. വെറുതെ കിച്ചണിൽ മിണ്ടാണ്ടിരിക്കുകയാണ്. ആരെങ്കിലും വഴക്കാക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടിരിക്കുകയാണ്. എന്തെന്നാണ് ഭായി, നീയൊക്കെ എന്തിനാണ് ബിഗ് ബോസിൽ പോയത്? ആ പണി പറ്റുന്നില്ലെങ്കിൽ പറ്റുന്നില്ലെങ്കിൽ പോവാൻ പാടില്ലായിരുന്നു. എന്തു എത്ര വലിയൊരു മരവാഴയാണ് ഇവൻ. ഇവനൊക്കെയാണ് നമ്മൾ ബിഗ് ബോസിൽ. ഒരൊറ്റ കാര്യം പറയുകയാണ് ബോസ് അണ്ണ, ഇത് വല്ലാത്തൊരു ചതിയായി പോയി. ഞങ്ങളൊക്കെ വിചാരിച്ചത് ഇവന്റെ തടി കാണുമ്പോ ഇവൻ അവിടെ പോയി മാ അതായത് പൊളിക്കുന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവന് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ അറിയില്ല, സംസാരിക്കാൻ അറിയില്ല, ആരോടും സംസാരിക്കുന്ന പോലും ഇല്ല. എന്തൊരു കോണ്ടസ്റ്റന്റ് ആണോ നീയൊക്കെ? നീയൊക്കെ എന്തിനാണ് ബിഗ് ബോസിൽ പോയത്? അപ്പോ അതിനുശേഷം അറിയിക്കാനുള്ളത് പൊന്നാര മക്കളെ, ആദില നൂറ ഉടൻ പിരിയുകയാണ്. അതായത് ആദില പറയുന്നത് നൂറക്ക് പിടിക്കുന്നില്ല, നൂറ പറയുന്നത് ആദിലക്ക് പിടിക്കുന്നില്ല. രണ്ടെണ്ണം കൂടി പോയാൽ പത്ത് ദിവസത്തിനുള്ളിൽ പിരിയും, അതുറപ്പാണ്. ഓക്കെ, അപ്പോ ഞാൻ ഷോർട്ടായി വീഡിയോ ഇടുന്നത് കുറേ വീഡിയോസ് ബിഗ് ബോസിന്റെ അപ്ഡേറ്റ് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ഏതായാലും ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു. Okay, bye.